ദേവാമൃതം.
നമസ്കാരം. ലോക ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രമേ സകലതിനെയും അടക്കാനും അനുഭവിക്കാനും വിധി കൽപ്പിച്ചിട്ടുള്ളൂ എന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നാം വളർന്നു വരുമ്പോൾ കാണുന്നതും പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മൾ തമ്മിലുള്ള വിഭജനം എന്നുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ ഉൽപ്പത്തിയോളം തന്നെ പഴക്കമുണ്ട് എന്ന് അനുമാനിക്കുവാൻ സാധിക്കും. ഇന്ന് ഈ വിഭജനം നമ്മുടെ ജീവന്റെ നിലനിൽപ്പിനെ തന്നെ എത്രത്തോളം ബാധിച്ചു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മണ്ണിൽ ജനിച്ച് ജാതി മത വർണ്ണ വർഗ വിവേചനങ്ങൾക്കെതിരായി പോരാടിയ മഹാന്മാരുള്ള ഈ നാട്ടിൽ ഇന്ന് മതപരിവർത്തനം നടന്നു വരുന്നു. ഇവ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുവരുൾ.
ദേവാമൃതം.
എല്ലാവർക്കും സാദര പ്രണാമങ്ങൾ. മായയാകുന്ന വൻപക പലതും ഭ്രമമേ കിടന്നു പാരം. പലതിൻ്റെ കാഴ്ചയുണ്ടാക്കി ഭ്രമം ഉണ്ടാക്കുന്നു. നാനാത്വത്തിൽപ്പെട്ട് വൈവിധ്യത്തിലേക്ക് നയിച്ച് ജീവിതത്തെ സന്താപത്തിൽ ദുഃഖത്തിൽ ആഴ്ത്തിക്കളയുന്നു എന്നാണ് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നത്. നമുക്ക് വസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനമുണ്ടാകുന്നത് സാധാരണഗതിയിൽ ബഹിർമുഖമായിട്ടാണ്, ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള 5 ഇന്ദ്രിയങ്ങൾ വഴി വിഷയജ്ഞാനമുണ്ടാവുകയാണ്. കണ്ണുകൊണ്ട് രൂപം ഗ്രഹിക്കുന്നു, ചെവി കൊണ്ട് ശബ്ദം ഗ്രഹിക്കുന്നു, നാവ് കൊണ്ട് രുചിക്കുന്നു, മൂക്കുകൊണ്ട് മണക്കുന്നു, ത്വക്കുകൊണ്ട് സ്പർശിച്ചറിയുന്നു. ജ്ഞാനേന്ദ്രിയങ്ങൾ വഴി ബഹിർമുഖമായിട്ടാണ് അറിവ് നമുക്കുണ്ടാകുന്നത്. ഇങ്ങനെ ബഹിർമുഖമായി ഉണ്ടാകുന്ന അറിവിലൂടെ ഏകത്വബോധം ഉണ്ടാവുകയില്ല. ഒരേ ഒരു ആത്മചൈതന്യമാണ് ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത്, മനസ്സിനെ പ്രകാശിപ്പിക്കുന്നത്, ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ വഴി ബാഹ്യമായ പ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്നു. ഒരേ തത്വം പലതായി പ്രകാശിക്കുകയാണ്. ഈ ഒരേ ഒരു തത്വമാണ് പലതായി നിൽക്കുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ മാത്രമേ ആ ഏകത്വബോധം അന്തരാത്മാവിൽ ശക്തമാവുകയുള്ളൂ. ഏകത്വബോധം കൊണ്ട് മാത്രമേ യഥാർത്ഥ ആനന്ദാനുഭൂതി കരഗതമാവുകയുള്ളൂ. നാനാത്വബോധം നമ്മെ വൈവിധ്യത്തിലേക്ക്, ദുഃഖത്തിലേക്ക് നയിക്കുന്നതാണ്.
അപ്പോൾ ഗുരുദേവനിവിടെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ അകമുഖമായി അറിയണം, ബഹിർമുഖമായിട്ടല്ല ജ്ഞാനം നേടേണ്ടത്, അന്തർമുഖമായി ആന്തരികമായി ജ്ഞാനം നേടണമെന്ന് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുകയാണ്. ഈശ്വരനായതും ജീവനായതും ജഗത്തായതും ഒരേ ഒരു സത്യം തന്നെയാണ് എന്ന് അന്തർമുഖമായി ആത്മമനനം ചെയ്ത് സത്യത്തെ നല്ലവണ്ണം അവധാരണം ചെയ്യണം. അദ്വൈത വേദാന്ത ശാസ്ത്രമനുസരിച്ച് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ബ്രഹ്മസത്യത്തിൽ ആരോപിതമാണ്, അധ്യസിതമാണ്. ഒരു കയറും കഷ്ണത്തിൽ പാമ്പിനെ ആരോപിക്കുന്നത് പോലെ ശുദ്ധമായ ബ്രഹ്മസത്യത്തിൽ ഈ കാണപ്പെടുന്ന പ്രപഞ്ചം ആരോപിക്കപ്പെടുകയാണ്. ബഹിർമുഖമായിട്ടുള്ള ചിന്തയിൽ ഈ നാനാത്വബോധത്തിൽ, ഈ നാനാത്വത്തിൽ ദുഃഖവും അതേപോലെ സംസാരവും അതിനോട് അനുബന്ധമായി എല്ലാം സംഭവിക്കുകയാണ്. അപ്പം അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അന്തർമുഖമായി ആത്മനിഷ്ഠനായി സത്യത്തെ അവധാരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ തത്വദർശനം ഈ ഏകത്വ ദർശനത്തിലേക്ക്, ഏകത്വ ബോധത്തിലേക്ക് നമ്മെ നയിക്കുന്നതിന് വേണ്ടിയാണ്. ആ ഏകത്വബോധം അന്തരാത്മാവിൽ നിറച്ച് ഗുരു കാട്ടിത്തരുന്ന അദ്വൈത ബോധത്തിൽ സകലതും ഉള്ളത് തന്നെ തത്വചിന്താഗ്രഹനിത് സർവവും ഏകമായി ഗ്രഹിക്കും. എല്ലാം ഒരേ ഒരു സത്യം തന്നെയാണ്. അതിനെ അഖമുഖമായി അറിഞ്ഞ് ഏകത്വബോധത്തിൽ അമർന്ന് വൈവിധ്യത്തിനപ്പുറത്ത് പരമമായ ആനന്ദാനുഭൂതി കരഗതമാക്കണമെന്നുള്ള ഗുരുദേവൻ്റെ ദിവ്യമായ ഉപദേശം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മംഗളങ്ങൾ നേരുന്നു. നമോവാകം.
ദേവാമൃതം.